മുപ്പതാമത് കേരള ചലച്ചിത്രോത്സവം ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. വലിയ ജനകീയ മുന്നേറ്റം തന്നെയാണ് ഈ ഫിലിമോത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള ജനങ്ങളുടെ പ്രതികരണം. എന്നാൽ ഇവിടെ പ്രദർശിപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കപ്പെട്ട ലോകോത്തരമായ സിനിമകളിൽ പത്തൊമ്പതെണ്ണം വർഗീയമായ ധാരണ അടിസ്ഥാനപ്പെടുത്തി നിരോധിക്കുന്ന നിലപാടാണ് കേന്ദ്ര ഗവൺമെൻറ് എടുത്തിട്ടുള്ളത്. അതിനെതിരായി അതിശക്തിയായ പ്രതിഷേധമുയർന്നു വരികയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിരോധനം പത്തൊമ്പത് സിനിമക്ക് നേരെ സാർവദേശീയ പ്രാധാന്യമുള്ളതുൾപ്പെടെ വന്ന സന്ദർഭത്തിൽ ഇപ്പോഴവസാനം ഇന്ന് കേന്ദ്ര ഗവൺമെൻറ് പത്തൊൻപത് സിനിമകളും അവതരിപ്പിക്കാനുള്ള അനുവാദം നൽകിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് മനസ്സിലാക്കുന്നത്. മതനിരപേക്ഷ ഉള്ളടക്കമുള്ള ഇന്ത്യൻ സമൂഹത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ, കലാവിഷ്കാരത്തിൻ്റെയും ജനാധിപത്യ സമീപനത്തിൻ്റെയും അതേപോലെ തന്നെ സാംസ്കാരിക മേഖലയുടെ അതിവിപുലമായ വിശാലമായ അർത്ഥതലങ്ങളെയും തകർക്കുന്ന ബോധപൂർവമായ പ്രവർത്തനമാണിവിടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വർഗീയ അജണ്ടയുടെ ഭാഗമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിനെതിരായി കേരളം, സാംസ്കാരിക കേരളം പ്രത്യേകിച്ച് നല്ല പ്രതികരണവുമായിട്ട് മുന്നോട്ടേക്ക് വന്നപ്പോഴാണ് ഇപ്പോൾ അത് പ്രദർശിപ്പിക്കാൻ അനുവാദം നൽകിയിട്ടുള്ളത്. അതാണ് അത് സംബന്ധിച്ച് പറയാനുള്ള കാര്യം.
പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് തന്നെ ആയിരിക്കുമോ ആ പിന്മാറ്റം?
അല്ലെങ്കിൽ അവർ ഉറപ്പായിട്ട് തീരുമാനിച്ചല്ലേ പത്തൊമ്പതെണ്ണം പ്രദർശിപ്പിക്കാൻ പാടില്ല. പക്ഷേ ഇവിടെ ഇവിടെ മാത്രമല്ല, കേരളത്തിലുടനീളം സാംസ്കാരിക മേഖലയിലുള്ളവരെല്ലാം അതിശക്തിയായിട്ട് അതിനെതിരായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തി. അതിൻ്റെ എല്ലാം ഭാഗമായിട്ട് ഇപ്പോൾ അനുവാദം നൽകിയിരിക്കുന്നു എന്ന് മാത്രമേ പറയാൻ സാധിക്കൂ.
ഈ അനുമതി നിഷേധിച്ചതിന് കാരണം മറ്റൊന്നാണ്. അതായത് ഇവിടുന്ന് അപേക്ഷ, അനുമതിക്കുള്ള അപേക്ഷ കൊടുത്തത് വൈകിയാണ് എന്നടക്കമുള്ള കാര്യങ്ങൾ.
അതൊക്കെ സ്വാഭാവികമായിട്ട് എപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യകാരണ നിയമങ്ങളെ സംബന്ധിച്ചുള്ള കാര്യം. അതായത് നിരോധിക്കുന്നതിന് വേണ്ടി എന്താണോ അവർ ഉദ്ദേശിക്കുന്നത് അത് മനസ്സിൽ വെക്കുക എന്ന് പറഞ്ഞാൽ അത് പുറത്ത് പറയാതിരിക്കുക, എന്നിട്ട് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ തക്ക രീതിയിൽ വേറെ എന്തെങ്കിലും പറയുക. ഇതാണ് വർഗീയവാദികളുടെ എല്ലാ കാലത്തെയും ശ്രമം. അതാണ് അതിൻ്റെ അർത്ഥം.
ഡോക്ടർ സംവിധായകൻ ഡോക്ടർ ബിജുവിന്റെ പോസ്റ്റ്.
പക്ഷെ മറ്റൊരു കാര്യം, ഈ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് മാറ്റുന്നു, പിന്നീട് ആ കേന്ദ്ര വിഹിതം ആ, കുറയ്ക്കുന്നു, അതടക്കമുള്ള കാര്യങ്ങളിൽ പ്രതി
പേര് മഹാത്മാഗാന്ധിയുടെ പേര് മാറ്റിയിട്ട് അവരതിനെ സത്യം പറഞ്ഞാൽ ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നത്.
ഇപ്പോഴേതാണ്ട് നൂറ് ശതമാനവും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിഹിതം തന്നെയാണ്. അതിപ്പോൾ അറുപത് ശതമാനം മാത്രമായിട്ട് ചുരുക്കുക, ബാക്കി സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ബാധ്യതയാക്കിയിട്ട് മാറ്റുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അത് പ്രാവർത്തികമാവില്ല എന്നുള്ളതാണ്. പ്രാവർത്തികമാക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനമാണ്. ഇന്ത്യയിലെ പട്ടിണി അകറ്റുന്നതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പ്രവർത്തനമാണ് മുമ്പ് ഇടതുപക്ഷത്തിൻ്റെ പിന്തുണ കൂടി ഉണ്ടായിരുന്ന സന്ദർഭത്തിൽ കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ച ഈ തൊഴിൽദാന പദ്ധതി. ആ പദ്ധതിയെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമമാണ് കേന്ദ്ര ഗവൺമെൻറ് പുതിയ ബില്ലിലൂടെ ഇപ്പോൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ഇതിനെതിരായി കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലുടനീളം അതിശക്തിയായ പ്രതിഷേധം രൂപപ്പെട്ട് വരേണ്ടതുണ്ട് എന്നാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. കേരളത്തിൽ അതിനടിസ്ഥാനപ്പെടുത്തിയുള്ള നല്ല പ്രതിഷേധം ആ മേഖലയിൽ പണിയെടുക്കുന്ന ലക്ഷക്കണക്കിന് തൊഴിലാളികളും, അതിൽ മഹാഭൂരിപക്ഷം സ്ത്രീ തൊഴിലാളികളാണ്, അവരുമായിട്ട് ബന്ധപ്പെട്ടുള്ള സമരങ്ങളും അതുപോലെ എൽ ഡി എഫ് ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ സമരത്തിൻ്റെ പ്രക്ഷോഭത്തിൻ്റെ ആഹ്വാനത്തിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ശക്തിയായിട്ടുള്ള സമരവും പ്രക്ഷോഭവും കേരളത്തിലും ഇന്ത്യയിലും രൂപപ്പെട്ട് വരും എന്ന് തന്നെയാണ് അത് സംബന്ധിച്ച് പറയാൻ.
മാഷെ മാഷെ ആ
ഈ മസാല ബോണ്ട്
ഈ അക്കാദമി ചെയർമാൻ
വിഷയത്തിൽ കോൺഗ്രസ് എം പിമാർ കഴിഞ്ഞ ദിവസം പ്രതിഷേധം നടത്തിയിരുന്നില്ല. അതിന് പകരം ശബരിമല വിഷയമായിരുന്നു പാർലമെന്റിന് മുന്നിൽ പ്രതിഷേധം. ഒരു പാരഡി പാട്ടൊക്കെ പാടിയായിരുന്നു പ്രതിഷേധം നടത്തിയത്.
ആ
ഇന്നായിരുന്നു കോൺഗ്രസിന്റെ ഒരു പ്രതിഷേധം തന്നെ കാണാൻ സാധിച്ചത്. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അല്ല, കേരളത്തിൻ്റെ താല്പര്യവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ജനങ്ങളുടെ താല്പര്യവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യം കേന്ദ്രത്തിനെതിരായിട്ട് പറയുക എന്നുള്ളത് കേരളത്തിലെ യു ഡി എഫ് എം പിമാരുടെ നിലപാടല്ല. അവരെപ്പോഴും അതിന് കേരളത്തിനെതിരായിട്ടാണ് മാത്രം. അതാണ് ഇപ്പോഴും കണ്ട് കണ്ടിട്ടുള്ളത്. അത്രയേ ഉള്ളൂ കാര്യം. അവർക്ക് ഈ ഈ പ്രശ്നങ്ങളൊന്നും ഒരു ഒരു ഗൗരവമുള്ള കാര്യമായിട്ട് കാണുന്നില്ല.
പക്ഷേ പക്ഷേ ഈ ഡോക്ടർ ബിജു ഒരു വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്.
ഈ മസാല ബോണ്ടിൽ ഹൈക്കോടതി വിധി ഉണ്ടോ?
അതായത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ഉൾപ്പെടെ സ്ഥലത്തില്ല എന്നടക്കമുള്ള വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. എങ്ങനെ കാണുന്നത്?
അല്ല, ചെയർമാൻ സ്ഥലത്തില്ല എന്നുള്ളതിൻ്റെ വിമർശനം എന്താ? അദ്ദേഹം അദ്ദേഹം വളരെ മുമ്പ് തന്നെ ഒരു പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഇന്ത്യയിലില്ല. അതാണ് പ്രശ്നം. റസൂൽ പൂക്കുട്ടീനെ പോലെയുള്ള ഒരാളെ നമുക്കെല്ലാവർക്കും അറിയാലോ.
സംഘടനത്തെ ബാധിക്കത്തില്ല.
ഇപ്പോൾ അദ്ദേഹം ചാർജ് എടുത്തിട്ടേ ഉള്ളൂ. എടുക്കുമ്പോഴേക്ക് അദ്ദേഹത്തിന് മുമ്പ് തന്നെയുള്ള ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് പോകേണ്ടി വന്നു. അതുകൊണ്ട് ഇവിടെ ഈ ചലച്ചിത്രോത്സവത്തിന് യാതൊരു തരത്തിലുള്ള പ്രശ്നവും ഇല്ല എന്ന് നിങ്ങൾക്കെല്ലാം സാക്ഷ്യപ്പെടുത്താൻ കഴിയും. അപ്പോൾ പുതിയ തലമുറ അതിൻ്റെ ഭാഗമായിട്ട് ഉയർന്നു വന്നു. കമ്മിറ്റിയും വൈസ് പ്രസിഡന്റും ഒക്കെ തന്നെ നല്ല രീതിയിലുള്ള സംഘാടന പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.